നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് മത്സരം നടത്തി ലോകത്തിൻ്റെ മുന്നിൽ വല്ലാതെ നാണം കെടുന്ന ഒരു രാജ്യമായി പാകിസ്ഥാൻ മാറുകയാണ്. അതായത് പാകിസ്ഥാൻ്റെ ദേശീയ ടീം ആ ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെൻറ്റിൽ നിന്നും കഴിഞ്ഞ ദിവസം പുറത്തായിരുന്നു. ഇന്ത്യയുമായി വലിയ പരാജയം ഏറ്റുവാങ്ങി, തുടർന്ന് ന്യൂസിലൻഡുമായും പരാജയപ്പെട്ടു. അതോടുകൂടി സെമി കാണാതെ പാകിസ്ഥാൻ പുറത്താവുകയാണ്. മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ഈ നടത്തിപ്പിലെ, ടൂർണമെൻറ്റ് നടത്തിപ്പിലെ പല പിഴവുകളും പാകിസ്ഥാനെ വലിയ രീതിയിൽ നാണം കെടുത്തുകയാണ്. പാകിസ്ഥാനുള്ളിൽ കളിക്കില്ല എന്ന് ഇന്ത്യ പറഞ്ഞതോടുകൂടി പാകിസ്ഥാന് അവരുടെ മത്സരങ്ങൾ ദുബായിലേക്ക് മാറ്റേണ്ടി വന്നു. പല ടീമുകളും വലിയ സുരക്ഷാ ഭീഷണിക്കിടയിലാണ് പാകിസ്ഥാനിൽ കളിക്കാൻ ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ സുരക്ഷ ഒരുക്കുന്ന കാര്യത്തിലും വലിയ വീഴ്ച ഇപ്പോൾ പാകിസ്ഥാൻ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയാണ്. അതായത് ഈ വേൾഡ് കപ്പ് നടക്കുന്ന സ്റ്റേഡിയങ്ങളിൽ സുരക്ഷാ ഡ്യൂട്ടിക്ക് നിയോഗിച്ചിരുന്ന പോലീസുകാരെല്ലാം ഇപ്പോൾ കൂട്ടത്തോടുകൂടി ജോലിയിൽ നിന്നും അല്ലെങ്കിൽ ആ ഡ്യൂട്ടി ചെയ്യാതെ ബഹിഷ്കരിക്കുന്ന ഒരു വാർത്തയാണ് പാകിസ്ഥാന് ഇപ്പോൾ വല്ലാത്ത തലവേദന സൃഷ്ടിക്കുന്നത്. പാകിസ്ഥാന് മാത്രമല്ല, ICCക്കും ഇപ്പോൾ അത് വലിയ തലവേദനയാവുകയാണ്. കാരണം ലോകോത്തരമായ ടീമുകളെല്ലാം പാകിസ്ഥാനിലുണ്ട്. അവർക്ക് സുരക്ഷ ഒരുക്കേണ്ടത് അത്യാവശ്യമാണ്. പാകിസ്ഥാനാകട്ടെ തീവ്രവാദി സംഘടനകളുടെ ഈറ്റില്ലമാണ്. അവിടെയാണ് ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങൾക്ക് സുരക്ഷ നൽകാൻ ആവശ്യപ്പെടുമ്പോൾ പോലീസ് അക്കാര്യം വിസമ്മതിക്കുന്നത്. 100-ലധികം സുരക്ഷാ ഉദ്യോഗസ്ഥരെയാണ് ഇതുവരെ പോലീസ് വിഭാഗത്തിൽ നിന്നും പിരിച്ചുവിട്ടിട്ടുള്ളത് ഈ ഡ്യൂട്ടി ചെയ്യാൻ വിസമ്മതനെ തുടർന്ന് എന്ന വാർത്തയാണ് വരുന്നത്. അതായത് ജോലി പോയാലും കുഴപ്പമില്ല, ഈ ക്രിക്കറ്റ് മത്സരത്തിന് സംരക്ഷണം നൽകുന്ന ഒരു കാര്യമേ ഉദിക്കുന്നില്ല എന്ന് പറഞ്ഞ് പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം ജോലി കളഞ്ഞു പോവുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. തീർച്ചയായും ഒരു ആതിഥേയ രാഷ്ട്രമെന്ന നിലയിൽ ഇത്തരം കാര്യങ്ങൾ പാകിസ്ഥാന് വലിയ നാണക്കേട് ഉണ്ടാക്കുന്നതാണ്. അതായത് ലോകരാജ്യങ്ങൾക്കിടയിൽ തന്നെ നാണം കെടുന്നുവെന്ന് മാത്രമല്ല, ടൂർണമെൻറ്റിൽ ആദ്യ റൗണ്ടിൽ തന്നെ സ്വന്തം ടീം പുറത്തായതിനുള്ള ഒരു നിരാശ അത് പാകിസ്ഥാൻ ഉദ്യോഗസ്ഥർക്കുണ്ട്. ആ നിരാശയും കൂടി ഇങ്ങനെ ഡ്യൂട്ടി ഏറ്റെടുക്കാതിരിക്കാൻ കാരണമാകുന്നുണ്ട് എന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. എന്തായാലും ലോകത്തിന് മുന്നിൽ പാകിസ്ഥാൻ നാണം കെടുകയാണ്. അതേസമയം തങ്ങളുടെ നിലപാടുകളെല്ലാം അംഗീകരിക്കപ്പെടുകയും പാകിസ്ഥാനെ വലിയ മാർജിനിൽ തോൽപ്പിക്കുകയും ചെയ്തതോടുകൂടി ഇന്ത്യ ആകട്ടെ ടൂർണമെൻറ്റിൽ വലിയ കുതിപ്പ് തുടരുകയുമാണ്. ഒരു പതിറ്റാണ്ടിന് ശേഷം അധികാരം നഷ്ടപ്പെട്ട അരവിന്ദ് കെജ്‌രിവാൾ ഇനി ഏതു പദവിയിലേക്കെത്തും എന്ന ഒരു ചോദ്യമാണ് ദില്ലി രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നത്. അതായത് അരവിന്ദ് കെജ്‌രിവാൾ ദില്ലിയിൽ മുഖ്യമന്ത്രി പദം തെറിച്ചതിനെ തുടർന്ന് പഞ്ചാബിൽ മുഖ്യമന്ത്രിയാകാൻ പോയേക്കും എന്നൊരു വാദമുണ്ടായിരുന്നു. അതായത് പഞ്ചാബിൽ ഇപ്പോൾ ബൈ ഇലക്ഷൻസ് നടക്കുന്നുണ്ട്, നിയമസഭയിൽ ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുന്നുണ്ട്. ആ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഏതിലെങ്കിലും നിന്ന് അവിടെ വിജയിച്ചാൽ തീർച്ചയായും ഭഗവന്ത് മന്നിനെ മാറ്റി അവിടെ മുഖ്യമന്ത്രിയാകാനുള്ള ഒരു ശ്രമം ആം ആദ്മി പാർട്ടിയുടെ നേതാവ് അരവിന്ദ് കെജ്‌രിവാൾ നടത്തിയിരുന്നു. കാരണം അരവിന്ദ് കെജ്‌രിവാളിന് അധികാരമില്ലാതെ ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നൊരവസ്ഥയാണ്. കാരണം വലിയ മദ്യനയ അഴിമതി കേസ് വിചാരണയുടെ ഘട്ടത്തിലാണ്. ചോദ്യം ചെയ്യൽ കഴിഞ്ഞു, അത് ജയിൽവാസം കഴിഞ്ഞു, ഇപ്പോൾ ജാമ്യത്തിലാണ്. അതുകൊണ്ട് ഏത് സമയവും ഈ കേസ് അരവിന്ദ് കെജ്രിവാളിനെയും അതുപോലെ തന്നെ മനീഷ് സിസോദിയെയും പിടികൂടാനുള്ള സാധ്യതയുണ്ട്. ഒരു പക്ഷേ ഇതായിരിക്കാം വീണ്ടും പഞ്ചാബിൽ പോയി മുഖ്യമന്ത്രി ആകുന്നതിൽ നിന്നും ആം ആദ്മി പാർട്ടി നേതാവിനെ തടഞ്ഞു വെച്ചത്. പക്ഷേ ഇപ്പോഴിതാ ബൈ ഇലക്ഷൻ, അതായത് ഉപതെരഞ്ഞെടുപ്പിലേക്ക് പാർട്ടിയുടെ തന്നെ രാജ്യസഭ എം പിയെ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സഞ്ജയ് അറോറ എന്ന ആം ആദ്മി പാർട്ടിയുടെ രാജ്യസഭ എം പിയാണ് അവിടെ സ്ഥാനാർത്ഥിയാകാൻ പോകുന്നത്. അങ്ങനെയാണ് എങ്കിൽ സഞ്ജയ് അറോറ വിജയിച്ചാൽ അവിടെ രാജ്യസഭ എം പി സീറ്റിലേക്ക് ഒഴിവ് വരും. ആ സ്ഥാനത്തേക്ക് അരവിന്ദ് KEJRIWALിന് മത്സരിച്ച് രാജ്യസഭയിലെത്തുകയും ചെയ്യാം എന്നൊരു ഓപ്ഷൻ കൂടി അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ദില്ലി രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന മാധ്യമങ്ങളെല്ലാം തന്നെ ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ ഇനി രാജ്യസഭാ എം പി ആകാൻ പോകുന്നു എന്ന വാർത്ത ഇപ്പോൾ ചമയ്ക്കുന്നുണ്ട്. എന്തായാലും അരവിന്ദ് കെജ്രിവാളോ ആം ആദ്മി പാർട്ടിയോ ഇക്കാര്യത്തിൽ സ്ഥിരീകരണമൊന്നും നൽകിയിട്ടില്ല. മാത്രമല്ല, രാജ്യസഭയിലേക്ക് പോകുന്നതിനെക്കുറിച്ചോ, ദില്ലിയിൽ മുഖ്യമന്ത്രിയായിരുന്ന ഒരാളാണ് അദ്ദേഹം, രാജ്യസഭയിലേക്ക് പോകുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ പഞ്ചാബിൽ മുഖ്യമന്ത്രിയാകാൻ പോകുന്നതിനെക്കുറിച്ചോ അരവിന്ദ് കെജ്രിവാളോ പാർട്ടിയോ ചിന്തിച്ചിട്ട് പോലുമില്ല എന്നാണ് അവരുടെ പ്രതികരണം. ഇത് ചിന്തിക്കാത്തത് കൊണ്ടൊന്നുമല്ല, പക്ഷേ ഈ രണ്ട് സ്ഥാനത്തേക്കും പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം നേരത്തെ പറഞ്ഞത് തന്നെയാണ്, ഇപ്പോൾ തലയിലുള്ള അഴിമതി കേസുകൾ തന്നെ ഒരു കാര്യത്തിൽ നിന്നും അല്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാളിന് ഇടം വലം തിരിയാൻ ഇട തരാത്ത വിധത്തിൽ അത്രമാത്രം വലിയ ആരോപണങ്ങൾ അദ്ദേഹത്തിൻ്റെ പക്കലുണ്ട്. കേന്ദ്ര ഏജൻസികൾ പിടിമുറുക്കിയിരിക്കുകയാണ്. മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസം CAG റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടുകൂടി ഈ മദ്യനയ അഴിമതി കേസിൽ സംസ്ഥാന ഖജനാവിനുണ്ടായ നഷ്ടം 2000 കോടിയാണ് എന്ന് ആ ഭരണഘടനാ സ്ഥാപനം തന്നെ പറഞ്ഞിരിക്കുന്ന ഒരവസ്ഥയുമുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ കൂടുതൽ അഴിമതി ആരോപണങ്ങൾ അരവിന്ദ് കെജ്രിവാളിലേക്ക് വരുന്നു. കൂടുതൽ കൂടുതൽ അഴിമതി കേസുകൾ ഇനി കണ്ടെത്താനിരിക്കുന്നു. എല്ലാ തെളിവുകളും ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ പരിശോധിക്കുകയാണ്. ആ ഒരു സമയത്ത്, അല്ലെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ചുറ്റും വട്ടമിട്ട് പറക്കുന്ന സമയത്ത് മനസമാധാനത്തോടുകൂടി മുഖ്യമന്ത്രിയാകാനോ രാജ്യസഭാ എം പി ആകാനോ ആം ആദ്മി പാർട്ടിയുടെ അധ്യക്ഷന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. 2026 കേരളത്തിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം തവണയും LDF വിജയിക്കുമോ, അതോ അധികാരം പിടിച്ചെടുക്കാൻ UDFന് സാധിക്കുമോ? ഈ ചോദ്യമാണ് ഇപ്പോൾ ആർക്കും ഉത്തരം കിട്ടാത്ത വിധം, അല്ലെങ്കിൽ ആർക്കും ഒരു ഗസ്സിങ്ങിന് പോലും അല്ലെങ്കിൽ ഒരു പ്രവചനത്തിന് പോലും സാധിക്കാൻ കഴിയാത്ത രീതിയിൽ നിലനിൽക്കുന്നത്. അതിന് കാരണമുണ്ട്. കാരണം മറ്റൊന്നുമല്ല, BJPയും NDAയും മൂന്നാമതൊരു വലിയ രാഷ്ട്രീയ ശക്തിയായി കേരളത്തിലേക്ക് വളർന്ന് വന്നുകൊണ്ടിരിക്കുന്നു. നേരത്തെയാണ് എങ്കിൽ 5 വർഷം കഴിഞ്ഞാൽ UDFും 5 വർഷം കഴിഞ്ഞാൽ LDFും അങ്ങനെ ഭരണം മാറി മാറി വരിക സ്വാഭാവികമായിരുന്നു. തീർച്ചയായും ഭരിക്കുന്ന പാർട്ടിക്കെതിരെ ഭരണവിരുദ്ധ വികാരം ഉണ്ടാവുകയും അത് പ്രതിപക്ഷത്തിന് മുതലെടുക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. കാരണം ഏകപക്ഷീയമായി ഒരു പ്രതിപക്ഷം മാത്രമാണുള്ളത്. പക്ഷേ ഇപ്പോൾ ഇവിടെ അങ്ങനെയല്ല. BJP എന്നൊരു ശക്തി വന്നിരിക്കുന്നു. അവർക്ക് ഒരു 30,000-ത്തിലധികം വോട്ട് ഏതാണ്ട് എല്ലാ മണ്ഡലത്തിലും കിട്ടും എന്നൊരവസ്ഥയിലും ആയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അത്ര എളുപ്പത്തിൽ ഭരണകക്ഷിയെ അട്ടിമറിക്കുക, ഭരണവിരുദ്ധ വികാരം പ്രയോജനപ്പെടുത്തുക എന്നത് പ്രതിപക്ഷത്തിന് സാധ്യമാകുന്നില്ല. മാത്രമല്ല, പ്രതിപക്ഷത്തിന് ശശി തരൂർ പറഞ്ഞതുപോലെ ഒരു വലിയ നേതൃദാരിദ്ര്യവുമുണ്ട്. ഇതാണ് വലിയ ചർച്ചാ വിഷയമായിരിക്കുന്നത്. യു ഡി എഫിനെയും യു ഡി എഫിൻ്റെ ഘടകകക്ഷികളായ മുസ്ലിം ലീഗിനെ പോലെയുള്ള പാർട്ടികളെയുമെല്ലാം വല്ലാതെ ചിന്തിപ്പിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഇവരെല്ലാം ഹൈക്കമാൻഡിൽ പരാതി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹൈക്കമാൻഡ് ഒരു തീരുമാനമെടുത്തിരിക്കുന്നു, കോൺഗ്രസിൻ്റെ നേതൃത്വം മാറിയേ പറ്റൂ. എന്തായാലും കെ സുധാകരൻ ഇനി അധികം താമസിക്കാതെ തന്നെ സ്ഥാനമൊഴിയാൻ സാധ്യതയുണ്ട്. കെ സുധാകരൻ സ്ഥാനമൊഴിഞ്ഞു കഴിഞ്ഞാൽ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഇനിയൊരു ടേം കൂടി സതീശന് ലഭിക്കാനുള്ള സാധ്യതയില്ല. പ്രതിപക്ഷ നേതാവിനെ ഉടൻ മാറ്റാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ സതീശൻ ആ ഒരു സ്ഥാനത്ത് തുടരുമായിരിക്കാം. പക്ഷേ തെരഞ്ഞെടുപ്പിനെ നയിക്കുക രമേശ് ചെന്നിത്തലയായിരിക്കും. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആരെ പരിഗണിക്കണം എന്നൊക്കെ വരുമ്പോൾ തീർച്ചയായും ഒന്നാം സ്ഥാനത്ത് വരിക രമേശ് ചെന്നിത്തലയുടെ പേര് തന്നെയാണ്. അതുകൊണ്ട് തന്നെ രമേശ് ചെന്നിത്തല അതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ആദ്യഘട്ടത്തിൽ പാർട്ടിയിൽ തനിക്കനുകൂലമായ ഒരാളെ പ്രതിഷ്ഠിക്കുക എന്നതാണ് രമേശ് ചെന്നിത്തല ഇനി ചെയ്യുക. അതിനുള്ള നാടകങ്ങളാണ് ഇപ്പോൾ നടന്നു വരുന്നത്. അതായത് 3 പേരുടെ പേരുകളാണ് KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് ഉയർന്നു കേൾക്കുന്നത്. അത് ബെന്നി ബെഹന്നാൻ്റെയും അതുപോലെ തന്നെ അടൂർ പ്രകാശിൻ്റെയും റോജി എം മാത്യുവിൻ്റെയുമാണ്. അത് 3 പേരുകളും ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. പക്ഷേ എന്തായാലും ഇതിലേറ്റവും പ്രാധാന്യമുള്ള അല്ലെങ്കിൽ ഏറ്റവും സാധ്യതയുള്ള പേര് അടൂർ പ്രകാശിൻ്റേത് തന്നെയാണ്. അടൂർ പ്രകാശ് KPCC അധ്യക്ഷനായി വരികയും രമേശ് ചെന്നിത്തല അടുത്ത തെരഞ്ഞെടുപ്പിൽ മുന്നണിയെ നയിക്കുകയും ചെയ്താൽ തീർച്ചയായും വിജയം ലഭിക്കും എന്നാണ് പല ഘടകകക്ഷികളും ഹൈക്കമാൻഡിന് നൽകിയിരിക്കുന്ന റിപ്പോർട്ടത്രേ. ഈ ജയം സ്വപ്നം കണ്ടുകൊണ്ടാണ് ശശി തരൂർ തന്നെ മുഖ്യമന്ത്രിയാക്കൂ എന്ന ഒരു പ്രപ്പോസലും ഹൈക്കമാൻഡിന് മുന്നിൽ വച്ചത്. പക്ഷേ ഹൈക്കമാൻഡ് അത് നിർദാക്ഷിണ്യം തള്ളിക്കളഞ്ഞു എന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും UDFന് ഉള്ളിൽ അല്ലെങ്കിൽ കളമൊരുങ്ങിക്കഴിഞ്ഞു. ആരൊക്കെയായിരിക്കും നയിക്കുക, ആരൊക്കെയാകും ഇനി അധികാരത്തിൽ വരാൻ പോവുക എന്നതൊക്കെയുമായി ബന്ധപ്പെട്ട് ഹൈക്കമാൻഡിന് ഒരു ഏകദേശ രൂപം കിട്ടിക്കഴിഞ്ഞു. പക്ഷേ അതിനനുസരിച്ചിട്ടുള്ള പ്രവർത്തനം, LDFനെ മറിച്ചിടാനുള്ള ശേഷി, BJPയെ നേരിടാനുള്ള ഒരു കരുത്ത്, ഇതെല്ലാം UDFനുണ്ടോ എന്ന് തീർച്ചയായും തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ വിലയിരുത്താൻ സാധിക്കൂ. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.